അടുത്തൊന്നും കണ്ടിട്ടില്ല, അടുത്തൊന്നും കണ്ടിട്ടില്ല. ഏറ്റവും ഒടുവിൽ കണ്ടത് മാതൃഭൂമിയുടെ 2 കൊല്ലം മുമ്പുള്ള അക്ഷരോത്സവം തിരുവനന്തപുരം, അവിടെ വെച്ചിട്ടാണ് ഒടുവിൽ കണ്ടത്. അദ്ദേഹത്തിന് വിഷമമുണ്ട്, എനിക്കും വിഷമമുണ്ട്. പക്ഷെ എന്നാലും അദ്ദേഹത്തിൻ്റെ അന്ത്യം ഇത്ര വേഗത്തിൽ വരുമെന്ന് വിചാരിച്ചിട്ടില്ല. എന്നെപ്പോലെയല്ല അദ്ദേഹം. ഞാൻ ഒരു ചെറിയ മേഖലയിൽ ഒതുങ്ങിക്കൂടിയവന്, ചെറിയത് കഥ, ചെറിയ കഥ, നോവലില്ല, സിനിമയില്ല, ആത്മകഥയില്ല, നാടകമില്ല. MT അങ്ങനെയല്ല. MT കഥകൾ എഴുതി, MT നോവലുകൾ എഴുതി, സിനിമാ സ്ക്രിപ്റ്റുകൾ ചെയ്തു, നാടകമെഴുതി, സിനിമ ഡയറക്റ്റ് ചെയ്തു. പല പല മേഖലകളിലും അദ്ദേഹം കൈവച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ലോകം വളരെ വിശാലമാണ്, വളരെ വിശാലമാണ്. എൻ്റെതൊരു ചെറിയ ലോകമാണ്. ഞാൻ അവിടെ ഒതുങ്ങിക്കൂടുകയാണ് ചെയ്തത്. ഒതുങ്ങിക്കൂടിയത് എൻ്റെ സന്മനസ്സുകൊണ്ടൊന്നുമല്ല, എനിക്കത്രേ കഴിയുള്ളൂ, എനിക്കത്രേ കഴിയുള്ളൂ. അതുകൊണ്ട് ഉള്ളതുകൊണ്ട് തൃപ്തനായി ഞാൻ എൻ്റെ ആ ചെറിയ മേഖലയിൽ ഒതുങ്ങിക്കൂടി. അദ്ദേഹം അങ്ങനെയല്ല. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ വിയോഗം സാധാരണ നികത്താൻ കഴിയാത്ത നഷ്ടം എന്നൊക്കെ ആരെക്കുറിച്ചും പറയും. അത് പറഞ്ഞ് പറഞ്ഞ് ഇപ്പോഴൊരു ക്ലിഷയാണ്. ഞാൻ അങ്ങനെയല്ല പറയുന്നത്, സത്യമാണ്. സത്യം നിഷേധിച്ചിട്ടൊരു പ്രയോജനവുമില്ല. അദ്ദേഹത്തിൻ്റെ മേഖല വളരെ വേഗത്തിൽ, വളരെ ചെറുപ്പത്തിൽ തന്നെ ഒരു വിശാലമായ ലോകത്തിലേക്ക് അദ്ദേഹം പോയത്.